Audio Jungle. Audio Jungle.
നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ വംശഹത്യാ യുദ്ധത്തിന്റെ ഫലമായി ഇസ്രയേലിന് 67 ബില്യൺ ഡോളറിന് നഷ്ടം സംഭവിച്ചതായാണ് റിപ്പോർട്ടുകൾ. സൈനികമായിട്ടുള്ള നഷ്ടം 34 ബില്യൺ ഡോളറാണ്. കൂടാതെ പൊതു ബജറ്റിലും വലിയ നഷ്ടമാണ് സംഭവിച്ചത്. അധിനിവേശ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നഷ്ടമാണിത്. യുദ്ധത്തെ തുടർന്ന് ഇസ്രയേലിൽ കഴിഞ്ഞ വർഷം ഏകദേശം 60,000 കമ്പനികൾ അടച്ചുപൂട്ടി. 2023-നെ അപേക്ഷിച്ച് 50% കൂടുതലാണിത്. വിനോദസഞ്ചാരികളുടെ എണ്ണം 70 ശതമാനമായി കുറഞ്ഞു. ഇതോടെ ടൂറിസം മേഖലയ്ക്ക് 5 ബില്യൺ ഡോളറിലധികം നഷ്ടമുണ്ടായി. നിർമ്മാണ മേഖലയ്ക്ക് 4 ബില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഉണ്ടായത്. ഈ മേഖലയിലെ 70-ലധികം കമ്പനികൾ അടച്ചുപൂട്ടുകയും ചെയ്തു. ഇസ്രയേലി ജനസംഖ്യയുടെ മൂന്നിലൊന്ന് പേരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ് ജീവിക്കുന്നതെന്നും കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ജനസംഖ്യയുടെ നാലിലൊന്ന് പേരും ഭക്ഷ്യ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നുമുണ്ട്. 2023 ഒക്ടോബർ 7-ന് ശേഷം ഏകദേശം 34.09 ബില്യൺ ഡോളർ സാമ്പത്തിക നഷ്ടം ഉണ്ടായതായി ഇസ്രായേലി ധനകാര്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. ഗസയിലെയും ലെബനാനിലെയും യുദ്ധങ്ങൾക്ക് ധനസഹായം നൽകുന്നതുമായി ബന്ധപ്പെട്ട ചെലവുകളിലെ വർധനവാണ് ഇതിന് കാരണം. ഡിസംബറിൽ 5.2 ബില്യൺ ഡോളറിന്റെ ബജറ്റ് കമ്മിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഈ കണക്കുകൾ യുദ്ധത്തിന്റെ നേരിട്ടുള്ള ചെലവുകൾ മാത്രമാണ്. മറ്റു സാമ്പത്തിക സാമൂഹിക പ്രത്യാഘാതങ്ങൾ വേറെയും സംഭവിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ 2024 അവസാനത്തോടെ ഗസയിലെ യുദ്ധത്തിന്റെ ആകെ ചെലവ് ഏകദേശം 250 ബില്യൺ എത്തിയിരിക്കുകയാണെന്നാണ് ഇസ്രായേലി സാമ്പത്തിക പത്രമായ കാൽക്കലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ബാങ്ക് ഓഫ് ഇസ്രയേലിൽ നിന്നുള്ള വിവരത്തെ അടിസ്ഥാനമാക്കിയാണ് പത്രം കണക്കുകൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഗസയിലെ യുദ്ധത്തിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ പരാജയം സാമ്പത്തിക നഷ്ടങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് വലിയ ആൾനാശവും ഇതിൽ ഉൾപ്പെടുന്നു. മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും എണ്ണം വർദ്ധിച്ചു. ഈ യുദ്ധത്തിന്റെ ഫലമായി മാനസികമായ പ്രത്യാഘാതങ്ങൾ അനുഭവിച്ചവരുടെ കുടുംബങ്ങളുടെയും ബന്ധുക്കളുടെയും ബുദ്ധിമുട്ടുകൾ വേറെയുമുണ്ടെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.